ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നലെ കൊട്ടിയൂർ വന്നതാണ് കേട്ടോ. ഇന്നലെ രോഹിണി ആരാധനയായിരുന്നു. ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു. രണ്ടര മണിക്കൂറോളം ക്യൂ നിന്നിട്ടായിരുന്നു നമുക്ക് ദർശനം കിട്ടിയത്. രാവിലെ ഒന്നും മഴയൊന്നും ഇല്ലായിരുന്നു. നമ്മൾക്കൊക്കെ ദർശനം കിട്ടുന്ന ആ സമയമാകുമ്പോഴത്തേന് നല്ല മഴയായിരുന്നു. ആ മഴ നനഞ്ഞുകൊണ്ടായിരുന്നു നമുക്കൊക്കെ ഭഗവാന്റെ ദർശനം കിട്ടിയത്. ആ മഴ നനഞ്ഞുകൊണ്ടുള്ള ആ ഒരു ദർശനം ഉണ്ടല്ലോ, ആ ഒരു സുഖം, ആ ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. പണ്ടൊക്കെ എപ്പോഴും മഴ നനഞ്ഞുകൊണ്ട് തന്നെയാണ് കൊട്ടിയൂരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ആ നിമ സ്ഥലം തൊട്ടേ നമുക്ക് അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതു തിരിച്ചു പോകുന്നവരെയും മഴ തന്നെയായിരിക്കും. ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് മഴ നനയലൊക്കെ കുറഞ്ഞു വന്നത്. ഇപ്പം ആ ഒരു മഴ നനഞ്ഞുകൊണ്ടുള്ള കൊട്ടിയൂർ ദർശനം ഒരു ഭയങ്കര ഒരു സുഖം തന്നെയായിരുന്നു. അപ്പോൾ ഇതുവരെ ഇവിടെ വരാത്തവരോട് പറയുന്നതാണ്, ഒരു പ്രാവശ്യമെങ്കിലും ഈ കൊട്ടിയൂർ ഈ ദേവാദിദേവനായ ഈ മഹാദേവനെ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ വന്ന് വരാൻ ശ്രമിക്കണം. അതൊരു ഈ പുണ്യഭൂമിയിൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതൊരു പുണ്യം തന്നെയാണ്. ഇതുവരെ വരാത്തവരോടാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇവിടെ ഇവിടെ അറിയാത്തൊരു കാര്യമുണ്ട്. ഇവിടെ ഇളനീർ വെപ്പിൻ്റെ സമയത്ത് ഇവിടെ മുത്തപ്പൻ കെട്ടി, മുത്തപ്പൻ്റെ കോലം കെട്ടി ഇവിടുന്ന് ഇളനീർ വെപ്പിൻ്റെ സ്ഥാനത്തേക്ക് മുത്തപ്പൻ ഒന്ന് നോക്കണം പോലും. അതിനുശേഷം ഇവിടെ ഇളനീർ വെപ്പ് തുടങ്ങൂലെന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ ആദ്യത്തെ അറിവാണ് കേട്ടോ. ഇവിടുന്ന് ഒരമ്മ പറഞ്ഞു തന്നതാണ്. പിന്നെ നമ്മൾ ഇവിടുന്നൊക്കെ നമ്മൾ അക്കരക്കൊട്ടിയൂരേക്ക് പോയി ഇവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ അക്കരക്കൊട്ടിയൂരേക്ക് തൊഴാൻ പോകുന്ന പോയി. അപ്പം നമ്മൾ ഇവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ വിശന്നിട്ടൊന്നും പോകണ്ട. നമുക്കിവിടെ അടിപൊളി ഭക്ഷണമുണ്ട്, ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നല്ല ഭക്ഷണമാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും മറക്കരുത്. എനിക്കിപ്പോൾ സബ്സ്ക്രൈബൊക്കെ കുറവാണ്. ഓക്കേ.